ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യമ്മ ഇഷയോട് പറയുന്നുണ്ട് നമുക്ക് വീട്ടിൽ പോവാന്ന്. പക്ഷേ ഇഷ അത് കേൾക്കാൻ കൂട്ടാക്കില്ല. ആ സമയം ഒരു നേഴ്സ് വന്ന് രാജ്യമ്മയെ ഡോക്ടറിൻ്റെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ഇഷയും കൂടെ ചെല്ലാൻ തുടങ്ങുമ്പോൾ അവർ പറയും ഇഷ വരണ്ട, രാജ്യമ്മയോട് മാത്രം വരാൻ പറഞ്ഞെന്ന്. അതെന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയും എന്തോ മെഡിസിൻ വാങ്ങുന്ന കാര്യത്തിനാന്ന്. അത് കേൾക്കുമ്പോൾ ഇഷയ്ക്ക് സമാധാനമാവും. രാജിയമ്മ വേണുവിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നാൽ വേണു പറയുന്നത് കുറച്ച് സീരിയസ് ആയ കാര്യങ്ങളാണ്. റാംമോഹൻ്റെ അവസ്ഥ ക്രിട്ടിക്കലാണ്, 50-50 ചാൻസ് ആണ് ജീവിതത്തിലേക്ക് തിരികെ വരാൻ. 48 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയും. എല്ലാം കേട്ട് രാജിയമ്മ ഇരുന്ന് കരയുകയാണ് ചെയ്യുന്നത്. വേണു രാജിയമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാനും ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വിവരം ഒരു കാരണവശാലും ഇഷ അറിയാൻ പാടില്ല. ഇഷയുടെ പ്രഗ്നൻസി അത് കാര്യമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് രാജിയമ്മ ചെയ്യേണ്ടത് ഇഷ എത്രയും വേഗം ഇവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാ. ഇവിടെ നിൽക്കുമ്പം എന്താണേലും നേഴ്സുമാരോ വേറെ ആരെങ്കിലോ പറഞ്ഞ് ഇഷ വിവരം അറിയാൻ ഇടയായാൽ കൂടുതൽ പ്രശ്നമാവത്തേ ഉള്ളൂ. ഇഷയുടെ ജീവൻ നമ്മളെ നോക്കണം എന്ന് പറയും. രാജിയമ്മയ്ക്ക് ആകെ അങ്ങ് ടെൻഷനാവും, എന്ത് വേണമെന്ന് അറിയില്ല. ഇഷയുടെ അടുത്തെത്തുമ്പോൾ അവളുടെ റാംമോഹൻ്റെ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജിയമ്മയോട് ചോദിക്കുന്നുണ്ട് മരുന്ന് വാങ്ങിച്ചു കൊടുത്തോന്ന്. കൊടുത്തു എന്ന് രാജിയമ്മ പറയും. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ രാജിയമ്മ പറയും പറഞ്ഞു, മോളെ എത്രയും വേഗം വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു എന്ന്. ഇഷ പറയും എനിക്കത് പറ്റില്ല രാജിയമ്മേന്ന്. രാജിയമ്മ പറയും മോള് കുഞ്ഞിൻ്റെ കാര്യം കൂടി നോക്കണ്ടേ, ജനനം പോലെ മരണവും നടക്കുന്ന സ്ഥലമാണ് ഹോസ്പിറ്റല്. സന്ധ്യ കഴിഞ്ഞാൽ ഗർഭിണികൾ പുറത്തിറങ്ങരുതെന്നാണ് പറയുന്നത്. ആ മോളാണ് ഇന്നലെ ഒരു രാത്രി മുഴുവൻ ഇവിടെ ഇരുന്നത്. ആരേലും അറിഞ്ഞാൽ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഇതെല്ലാം പറഞ്ഞു തരേണ്ടത് ഞാനായിരുന്നു എന്നും പറഞ്ഞ് എന്നെയല്ലേ ചീത്ത പറയൂ. മോൾ അതുകൊണ്ട് വീട്ടിൽ വാ, എന്തുണ്ടെങ്കിലും ഡോക്ടർ നമ്മളെ വിളിക്കൂലോ, നമുക്ക് പെട്ടെന്ന് തന്നെ വരാനുള്ള ദൂരമല്ലേ ഉള്ളൂ. ഇവിടെ എല്ലാ കാര്യവും നോക്കാൻ ദാസേട്ടനുണ്ടല്ലോ. ഇഷയെ കുറേ നിർബന്ധിക്കുമ്പോൾ അവസാനം അവൾ സമ്മതിക്കും വീട്ടിൽ പോവാന്ന്. ജയരാമൻ രാത്രി നടന്ന് ക്ഷീണിച്ച് ഒരു വെയിറ്റിംഗ് ഷെഡിൽ എത്തുന്നുണ്ട്. മൂന്നാല് സ്ത്രീകൾ അവിടെ കിടക്കുന്നുണ്ട്. ഒരു സ്ത്രീ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുമുണ്ട്. ജയരാമനും ആ വെയിറ്റിംഗ് ഷെഡിലേക്ക് ഇരിക്കും. എന്നിട്ട് വിചാരിക്കും ഇവരുടെ കൂടെ ഇരിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. ഇവരാണെങ്കിൽ രാവന്തിയോളം പണിയെടുത്ത് ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തി രാത്രിയിൽ തളർന്നു കിടന്ന് ഉറങ്ങുന്നവരാ. ഞാനോ അത്യാഗ്രഹം മൂലം കയ്യിലുള്ളതെല്ലാം നശിപ്പിച്ചവനും. അന്നേരമാണ് ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കുന്നത്. ജയരാമൻ ആദ്യം വിചാരിക്കും തോന്നിയതാണോന്ന്. പിന്നെ നോക്കുമ്പോൾ ഒരു സ്ത്രീ മൂലയ്ക്കിരിക്കുന്ന കണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് അടിക്കുന്ന വെട്ടത്തിൽ അവരുടെ മുഖം കാണും. ഗായത്രിയായിരുന്നു അത്. ജയരാമന് ഞെട്ടലും അത്ഭുതമല്ല വരുന്നത്. ജയരാമൻ ഗായത്രി വിളിക്കുന്നുണ്ട്. ഗായത്രി, നീ എന്താ ഇവിടെ? നീ എങ്ങോട്ടാ ആരോടും പറയാതെ പോയത്? എന്നെ നിനക്ക് മനസ്സിലായില്ലേ? ജയരാമനാ, നിന്റെ ജയരാമേട്ടൻ. നീ എന്താ ഗായത്രി ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഗായത്രി കരയുക തന്നെയാണ്. നീ പോയതോടെ എനിക്കെല്ലാം നഷ്ടമായി ഗായത്രി. നീയായിരുന്നു എൻ്റെ എല്ലാം. എന്നെ ഒന്ന് നോക്ക് ഗായത്രി, നിന്റെ ജയരാമേട്ടനല്ലേ? ഗായത്രി ഒന്നും പറയാതെ കരച്ചിൽ തന്നെയാണ്. ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീ എഴുന്നേറ്റ് ജയരാമനോട് പറയും, എന്തു ചോദിച്ചാലും ഒന്നും പറയില്ല, ഏത് സമയം ഇങ്ങനെ കരഞ്ഞോണ്ടേയിരിക്കും. അവർക്കൊന്നും ഓർമ്മയില്ല, ഏതോ നല്ല കുടുംബത്തിൽ ജനിച്ചതാന്ന് തോന്നുന്നു. ചില സമയത്ത് മകനുണ്ടെന്ന് പറയും, ചില സമയത്ത് മകളുണ്ടെന്ന് പറയും.
എന്നാൽ ചില സമയത്ത് അഭി അഭി എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും. ജയരാമൻ ഒരു തളർച്ചയോടെ ഗായത്രിയുടെ അടുത്തേക്കിരിക്കും. ആ സ്ത്രീ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, മക്കളും ഭർത്താവും ഒക്കെ തള്ളിക്കളഞ്ഞതായിരിക്കും, അതിൻ്റെ ഒരു വിധി. ഞങ്ങള് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ കൊണ്ടുപോയി നടക്കും. ഉപേക്ഷിച്ച് കളയാൻ തോന്നിയില്ല, എന്തെങ്കിലും അവിവേകം കാണിച്ചാലോ. ജയരാമൻ ചോദിക്കുന്നുണ്ട്, ഗായത്രിയെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയെന്ന്? അവര് പറയും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയതാ, ഇതിന്റെ ഇരിപ്പും ഭാവവും കണ്ടപ്പോൾ ഉപേക്ഷിക്കാൻ തോന്നിയില്ല, അങ്ങനെ കൂടെ കൂട്ടി. അല്ല, നിങ്ങൾക്ക് ഇവരെ അറിയുമോ? ഇവരുടെ പേര് ഗായത്രി എന്നാണോ? ജയരാമൻ അവർക്ക് മറുപടി കൊടുക്കാതെ ഗായത്രിയുടെ കൈ പിടിച്ച് ഗായത്രി എൻ്റെ ഗായത്രി എന്ന് പറയും. ഗായത്രി അപ്പോഴും കരച്ചിലാണ്. പിറ്റേന്ന് രാവിലെ ദേവു മുറ്റടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ചന്ദ്രബാബു അങ്ങോട്ട് വരുന്നത്. ചന്തു അന്ന് മനസ്സിലാക്കുമ്പോൾ ദേവു ഒരു ഞെട്ടലോടെ ചൂലെല്ലാം അവിടെ ഇട്ട് അകത്തേക്ക് ഓടിച്ചെല്ലും. ദേവുവിൻ്റെ വെപ്രാളം കണ്ട് ദേവരാജനും ടെൻഷനാവും. എന്താ മോളെ എന്തു പറ്റിയെന്ന് ചോദിക്കും. ദേവു പറയുന്നുണ്ട്, അച്ഛാ ആ ചന്ദ്രബാബു വന്നിട്ടുണ്ടെന്ന്. ദേവരാജനും ടെൻഷനാവും. ചന്തുവോ, ഒരു കാര്യം ചെയ്, മോള് വേഗം അഭിയുടെ അടുത്തേക്ക് ചെല്ല്, അവനെ എങ്ങനെയും ബോധം കെടുത്തി കിടത്ത്, ബാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ദേവു അന്നേരം തന്നെ അഭിയുടെ അടുത്തേക്ക് പോകും. ദേവരാജൻ വേഗം തന്നെ സിറ്റൗട്ടിലേക്ക് ചെല്ലുമ്പം ചന്തു അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സാറെന്താ രാവിലെ തന്നെ എവിടെയാണോ ഡ്യൂട്ടി എന്ന് ചോദിക്കും. ചന്തു പറയും, എന്ത് ചെയ്യാനാ മാഷേ, ഞങ്ങൾക്ക് രാവെന്നോ പകലെന്നോ ഒക്കെ ഇല്ലാതെ എവിടെയും ഡ്യൂട്ടി തന്നെയാണല്ലോ. മാത്രമല്ല ഇപ്പോഴാണെങ്കിൽ പൂച്ച പുലിയാവുന്ന സമയമാണ്, ശരിക്കും കരുതിയിരിക്കണം. ആ അത് ശരിയാന്നും പറഞ്ഞ് ദേവരാജൻ അകത്തേക്ക് കയറുമ്പം ചന്തുവും പുറകെ ചെല്ലും. അല്ല മാഷേ, ദേവബാല എന്തിനാ എന്നെ കണ്ടപ്പോൾ ഓടിയത്? അയാൾ പറയും, CIയെ കണ്ടിട്ട് പേടിച്ചു പോയതായിരിക്കും, ഓടി നിൽക്കാൻ എൻ്റെ മോക്ക് ഒരു സ്ഥലം കിട്ടണ്ടേ. ചന്തു പറയും, അത് കൊള്ളാലോ, ഓടാൻ മാത്രം ദേവു എന്താ എന്തേലും തെറ്റ് ചെയ്തോ? ദേവരാജൻ പറയും, തെറ്റ് ചെയ്യുന്നവർ മാത്രമല്ലല്ലോ സാർമാരെയൊക്കെ കാണുമ്പോൾ ഓടുന്നത്, ദിനം പ്രതി പത്രത്തിൽ വാർത്തയൊക്കെ വരുന്നല്ലേ, സാർ അതൊന്നും കാണുന്നില്ലേ? എത്ര പേരാ പോലീസിനെ പേടിച്ച് ഓടുമ്പോൾ പരിക്ക് പറ്റുന്നതും മരണം സംഭവിക്കുന്നതും ഒക്കെ. ആടിനെ പോലും പട്ടിയാക്കുന്ന പ്രകൃതമല്ലേ. പിന്നെ എൻ്റെ മകളുടെ കാര്യം, എൻ്റെ മകളെ അവളുടെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ സാർ അനുവദിക്കുന്നില്ലല്ലോ. സാറ് പറയുന്നത് ഞാനും എൻ്റെ മകളും കൂടി സാറിന്റെ കൂട്ടുകാരനെ ചതിച്ചു എന്നല്ലേ? അപ്പോൾ അവൻ ഞങ്ങളോട് ചെയ്യുന്നത് ചതിയൊന്നുമല്ലേ? ഈ ഒരു വിവാഹം കൊണ്ട് എൻ്റെ മകളുടെ ജീവിതം സന്തോഷമുള്ളതാക്കാന്നായിരുന്നു എൻ്റെ ധാരണ. ധാരണയല്ല, വിശ്വാസമായിരുന്നു. അതെല്ലാം തകർത്തെറിഞ്ഞവരെ സാറ് സഹായിക്കുമ്പോൾ സാറിനെ കാണുമ്പം എൻ്റെ മകളെങ്ങനെയാ പേടിക്കാതിരിക്കുന്നത്? എൻ്റെ മകൾ ചെയ്ത തെറ്റെന്താ? സന്തോഷം ആഗ്രഹിച്ചതോ? ചന്തു പറയും, ഇവിടെ സ്വാധീനത്തിന്റെ കാര്യമൊന്നും ഇല്ല മാഷേ, ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണമെന്നേ ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാതെ ദേവബാലയുടെ ജീവിതത്തിലെ സന്തോഷം ഇല്ലാതാക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. ദേവബാല എന്തൊക്കെ ചെയ്താലും അഭിക്ക് അവളെ സ്നേഹിക്കാൻ കഴിയുമെന്ന് മാഷിന് തോന്നുന്നുണ്ടോ? അവരൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുമെന്ന് ഉറപ്പുണ്ടോ? പിന്നെ ചതിയുടെ കാര്യമൊക്കെ മാഷിന് കൃത്യമായിട്ട് അറിയാവുന്നതല്ലേ? അതിന്റെ കാര്യത്തിൽ ആരും മോശക്കാരല്ല, അറിഞ്ഞോണ്ടാണെങ്കിലും അല്ലെങ്കിലും. കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ, ഡിവോഴ്സിനുള്ള മാർഗം നോക്കുന്നതായിരിക്കും ഇരു കൂട്ടർക്കും നല്ലത്. അഭിഷേകിന് എന്താണേലും ദേവബാലയുടെ കൂടെ ജീവിക്കാനാവില്ല. പക്ഷെ അതിന് തയ്യാറായിട്ടുള്ള ഒരാളുണ്ട്, ഇഷ. അത് മാഷിനറിയാലോ. അതുപോലെ ദേവബാലയ്ക്ക് മനസ്സിനിണങ്ങിയ ഒരു ചെറുപ്പക്കാരൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. മാഷിന് കണ്ടുപിടിക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അത്യാവശ്യം രാഷ്ട്രീയ പിൻബലോ മാഷായിരുന്നുള്ള പരിചയമൊക്കെ ഉണ്ടല്ലോ. സാറിന് കാര്യങ്ങളൊക്കെ ഈസി ആയിരിക്കും. ദേവരാജൻ ചോദിക്കും, സാർ എന്താ പറഞ്ഞു വരുന്നത്? എന്റെ മകള് അവനെ സ്നേഹിക്കുന്നില്ല എന്നാണോ? സാറേ, അവക്കവനെ ജീവനാ.
അവന് വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ലാത്തവളാ. ഇപ്പം തന്നെ ഊണും ഉറക്കവും കളഞ്ഞ് ഏത് സമയവും അവന്റെ കൂടെ അവള്. സാറേ, അഭിഷേകിനോട് അവക്ക് ഭ്രാന്തമായ സ്നേഹമാണ്, ആർക്കും വിട്ടുകൊടുക്കാനാവാത്ത ഭ്രാന്തമായ സ്നേഹം. ചന്തു പറയും, അധികമായാൽ അമൃതും വിഷാന്ന് ഞാൻ പറയാതെ തന്നെ മാഷിനറിയാലോ. ഭ്രാന്തമായ സ്നേഹം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് അനുഭവിക്കുന്നവർക്കും കൂടി തോന്നണ്ടേ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇവിടെ ദേവരാജൻ പറഞ്ഞല്ലോ ദേവുവിനെ അഭിയും തമ്മിൽ പിരിക്കാനാ ചന്തുവൊക്കെ ശ്രമിക്കുന്നത് എന്ന രീതിയിൽ. ഈ അഭിഷേക് ദേവുവിന് വക്കീൽ നോട്ടീസ് അയച്ച കാര്യം ദേവരാജനും അറിയുന്നതാണല്ലോ. മനഃപൂർവ്വം അവനെ അവിടെ പിടിച്ചിട്ട് അവൻ്റെ സ്നേഹം പിടിച്ചു വാങ്ങാനല്ലേ ശ്രമിക്കുന്നത്. ഈ വിവാഹത്തിലൂടെ എൻ്റെ മകൾക്ക് സന്തോഷം ഉള്ള ഒരു ജീവിതം കിട്ടുമെന്നായിരുന്നു എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു. ദേവരാജന് നല്ലപോലെ അറിയാം അഭി ദേവുവിനെ കെട്ടാനുണ്ടായ സാഹചര്യം എന്താന്ന്. എന്നിട്ടും ദേവരാജൻ എന്തിനാ അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ പോയത്?